ഫൈനലി നമ്മുടെ പ്ലഗിങ് ആപ്പിലും കണക്ക് നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ പ്ലഗിങ് ആപ്പിൽ അപ്ഡേറ്റിലൂടെ നമുക്ക് നമ്മുടെ ന്യൂ സിറ്റിങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നിങ്ങളൊക്കെ കിട്ടാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു ക്രെയിനിങ്ങളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഒരു ക്രെയിനിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഗെയിമിൽ ന്യൂ ഡാൻസിങ് മോഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഡാൻസ് വേറൊരു രീതിയിൽ ചരിഞ്ഞ് നിന്നിട്ട് രണ്ട് കേസ് ഈ ഒരു ഡാൻസ് കളിക്കും നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ. അപ്പോൾ ഈ ഒരു ഡാൻസ് എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെ എടുക്കാമെന്നും പറഞ്ഞുതരാം. അപ്പോൾ കേസ് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി കിടിലം ഈ ഒരു സൂപ്പർ ഈ ഒരു മാള് എന്നാൽ അല്ല ന്യൂ സിറ്റി എങ്ങനെ എടുക്കാൻ നോക്കാം. അതിന് മുന്നിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ഈ ഒരു കിടിലം ഈ ഒരു ന്യൂ ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് കേസ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ കേസ് ഇത് ആഡ് ചെയ്യാൻ കരുതിയിട്ട് ഫസ്റ്റ് നിങ്ങൾ നമ്മളെ ഗെയിമിനകത്തോട്ട് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഗെയിമിനകത്ത് കൊണ്ടുവന്നിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക ഗൈസ്. ഫോൺ എടുത്തിട്ട് അവിടെ നമ്മുടെ ആർ ജെ സ്റ്റൂളിൽ പോവാ. ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് നമ്മുടെ P M P M ten, അപ്പോൾ പി എം ടെൻ നിങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. പി എം ടെൻ അടിച്ചിട്ട് ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ ഹൾക്കാവും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ക്യാരക്ടർ, നമ്മളൊരു ഹൾക്കിൻ്റെ ക്യാരക്ടർ എന്തെങ്കിലും ക്യാരക്ടേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഹാക്ക് ഒരു ക്യാരക്ടറിനെ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഡാൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഹൾക്കിൻ്റെ ക്യാരക്ടർ എടുത്തിട്ടുണ്ട്. ഹൾക്കിൻ്റെ ക്യാരക്ടർ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പി എം പത്താണ് ഹൾക്കിൻ്റെ ക്യാരക്ടർ. ഇനി നിങ്ങൾ ചെയ്യാനുള്ള നേരെ നമ്മുടെ ഈ ഒരു ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് അവിടെ നിങ്ങൾ നമ്മുടെ ഈ ഒരു ഈ ഒരു ലൊക്കേഷൻ്റെ പ്രോക്സ് അല്ല കൂട്ടർക്ക് അറിയുന്ന പ്രോക്സി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചീറ്റ് കോഡ് ഇപ്പോൾ ഇവിടെ അടിച്ച് അപ്പോൾ ആ ഒരു ചീറ്റ് കോഡ് തന്നെ നിങ്ങൾ അടിക്കാം. നമ്മൾ ലൊക്കേഷൻ്റെ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് നിങ്ങൾ അടിച്ചിട്ട് ആ ഒരു ലൊക്കേഷൻ്റെ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് അവിടെ തന്നെ വയ്ക്കാം. അപ്പോൾ ആ ലൊക്കേഷൻ്റെ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് നിങ്ങൾ അവിടെ വെച്ചിട്ട് നേരെ നമ്മളെ ബൈക്കോ കാറോ എന്തെങ്കിലും എടുക്കാം. ഇതിൻ്റെ ബൈക്ക് എടുത്തിട്ട് നേരെ നമ്മൾ ആ ലൊക്കേഷൻ്റെ അകത്തൂടെ ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് ഇറക്കാം. എന്നിട്ട് കേസ് ബാക്കിലോട്ട് കൊണ്ടുവന്ന് ജസ്റ്റ് കയറ്റിയിട്ട് ഇറക്കിയിട്ട് കുറച്ചങ്ങോട്ട് നീക്കി മുൻപിലോട്ട് വയ്ക്കുക. ബൈക്ക് മുൻപിലോട്ട് വച്ചതിന് ശേഷം നിങ്ങൾ നേരെ ആ ഒരു കാറിൽ നിന്ന് കാറിൽ ബൈക്കിൽ നിന്ന് ഇറങ്ങാം. ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് നേരെ നമ്മളെ ഫോൺ ഫോൺ എടുത്ത് അഡ്ജസ്റ്റ് വിളിപ്പിട്ട് മോഡ് ഓണെന്ന് അടിക്കുക. ഗൈസ് മോഡ് ഓൺ നിങ്ങളെ അടിക്കുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ വരും. അവിടെ നിന്ന് മേലറ്റത്ത് മൂവ് എന്ന് പറയുന്ന ബട്ടണിൽ വൺ ടാപ്പ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ മൂവ് എന്ന ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. മൂവ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് റൊട്ടേറ്റ് ആവും. റൊട്ടേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പം നിന്നിട്ട് നിങ്ങൾ നേരെ എക്സും വൈയും ഇസഡും പ്ലസും മൈനസൊക്കെ ഞെക്കിയിട്ട് ജസ്റ്റ് ഈ ഒരു ഞാൻ ചെയ്യും പോലെ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ്റെ പ്രോക്സി ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് തലകുത്തനെ വയ്ക്കാം. അപ്പോൾ ഈ ലൊക്കേഷൻ്റെ പ്രോക്സ് റൊട്ടേറ്റ് ചെയ്ത് നിങ്ങളെ തലകുത്തനെ വച്ചതിന് ശേഷം അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ റൊട്ടേറ്റിൻ്റെ പ്രോക്സ് തലകുത്തി വെച്ചതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുത്ത് മോഡ് ഓഫ് എന്നടിക്കാം. അപ്പോൾ മോഡ് ഓഫ് എന്നടിച്ചാലേ ഇത് പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മോഡ് ഓഫ് എന്നടിക്കുക. മോഡ് ഓഫ് എന്ന് അടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നമ്മുടെ ആർ ജെ ടൂൾ എടുക്കാം. ആർ ജെ ടൂൾ കണക്ക് എടുത്തിട്ട് അവിടെ നിങ്ങൾ പി എം സോറി ഗൈസ്, ഞാൻ കാണിച്ചു തരാം. പി ഡി ത്രീ അടിക്കുക. പി ഡി ത്രീ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ എങ്ങനെയാണ് ആ ഒരു പ്രോക്സി ചരിച്ച് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് നിന്ന് നമ്മളെ ഈ ഒരു അടിപൊളി ഡാൻസും കണക്കെ കളിക്കാനും കണക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പുതിയതായിട്ട് വന്ന ഡാൻസ് സ്റ്റെപ്പ്. അപ്പോൾ ഇതാണ് നമുക്ക് പുതിയതായിട്ട് വന്ന ഒരു അടിപൊളി ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം ഇത് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്യാനും കണക്കെ സാധിക്കും. അപ്പം മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതുപോലത്തെ കുടി കിടിലം കിടിലം നമ്മൾ Indian bike three ഡിയിൽ അപ്ഡേറ്റിലൂടെ വരുന്ന കിടിലം കിടിലം ട്രിക്സ് കുറേ കൂട്ടർക്ക് അറിയാതെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ കൂട്ടർക്കും നമ്മളെ ഈ ഒരു പുതിയ പുതിയ നമ്മളെ Indian bike three D എന്ന് പറയുന്ന ഗെയിമിൽ വരുന്ന കിടിലം കിടിലം ട്രിക്സും കളൊക്കെ എല്ലാ കൂട്ടർക്കും അറിയാനും കളൊക്കെ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാൻസ് നമ്മൾ ചരിഞ്ഞ് നിന്നിട്ട് ഡാൻസ് നമുക്ക് ഏത് റോട്ട് ഭാഗത്ത് വേണോ വെച്ചിട്ട് നിങ്ങൾക്ക് അടിപൊളി ഡാൻസസുകളൊക്കെ കളിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏത് ക്യാരക്ടേഴ്സ്, നമ്മൾ അയൺമാൻ്റെ ക്യാരക്ടേഴ്സ് എടുത്താലും സൂപ്പർമാൻ്റെ ക്യാരക്ടേഴ്സ് എടുത്താലും നമ്മുടെ ഏത് ക്യാരക്ടർ, ഹൾക്കിൻ്റെ ക്യാരക്ടർ എടുത്താലും ഏത് ക്യാരക്ടർ എടുത്താലും ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ഇതിൽ വർക്ക് ആവുന്നതാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ തന്നെ വൈകാതെ തന്നെ വരാനായിട്ട് പോകണം. അപ്പോൾ ഇപ്പം എനിക്ക് കിട്ടിയൊരു റൂമർ അനുസരിച്ചാണ് ഞാൻ തുടക്കം ആയിട്ട് നിങ്ങളെ വീഡിയോയിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കണം ഈ ഒരു കിടിലം ന്യൂ സിറ്റി ആഡ് ആവാനായിട്ട് പോകണം. അപ്പം നമ്മൾ പ്ലഗിങ് ആപ്പിലൂടെ മാത്രമേ ഈ ഒരു സിറ്റി ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഒരു പ്ലഗിങ് ആപ്പിൽ മാത്രമേ ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു ന്യൂ സിറ്റി നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കേസ് എന്തെങ്കിലും വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാതെ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോസ് നിങ്ങൾക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം I D ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ കാണാൻ Instagram I D just click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ Indian bike three D കുറിച്ചുള്ള ഏത് ഡൗട്ട്സും അതുപോലെ തന്നെ ഏത് വിഷയവും നിങ്ങൾക്ക് എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് നിങ്ങളെ ഇട്ടേക്കാം. അതിൽ കയറി ജസ്റ്റ് ആ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് Indian bike three ഡിയെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ്സും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലെങ്കിൽ. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. കിടിലം കിടിലം വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. എന്തായാലും ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി കിടിലം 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 വീഡിയോസാണ് ഇനിതാ വരാനായിട്ട് പോണത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള new new features new new ആയിട്ടുള്ള കിടിലം കിടിലം ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിലൊരു ഫീച്ചറാണ് നമ്മൾ ഈ വരാൻ പോണ കിടിലം അപ്ഡേറ്റ്. അപ്പോൾ ഇത് വരാൻ പോണ കിടിലം അപ്ഡേറ്റ് എത്ര കൂട്ടുകാർക്കും ഈ ഒരു കിടിലം വരാൻ പോണ New Update എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഒരു അടിപൊളി കിടിലം അപ്ഡേറ്റ്. ഇത് ബിഗ് സിറ്റി, നമ്മളെ നോർമൽ നമ്മളെ Indian bike three ഡിയിലുള്ള സിറ്റി അല്ല ഗൈസ് ഇത്. ഇത് മാറ്റി ചിന്തിച്ചിട്ട് അവർ ചെയ്തൊരു മോഡിഫൈഡ് സിറ്റി, നമ്മളെ ദുബായ് പോലത്തെ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഹൈടെക് ബിൽഡിങ്സ് മാത്രമുള്ളൊരു കിടിലം സിറ്റിയാണ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണത്. അതുകൊണ്ട് തന്നെ ഗൈസ് എല്ലാ കൂട്ടരും കാത്തിരിക്കാം. ഇവിടുത്തെ കിടിലം കിടിലം സിറ്റീസാണ്. അപ്പോൾ ഇതെനിക്ക് ഞാൻ ഗെയിം പ്ലേ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എൻ്റെ ഗെയിം പ്ലേ വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൽ കളിച്ചിട്ടുള്ള വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു ചാനലോട് അറിയിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോണ ഒരു ഐറ്റമാണ്, ഒരു വെഹിക്കിൾ ആണെങ്കിൽ നമുക്ക് വേറെ ക്രെയിൻ. നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയയിലും അങ്ങനത്തെ ബാക്കി ബാക്കി സ്ഥലത്തും നമ്മളെ ഈ കാർസ് ഒക്കെ നമുക്ക് ലോഡ് ചെയ്ത് കയറ്റാൻ പറ്റിയ അടിപൊളി കിടിലമായിട്ടുള്ള ക്രെയിൻ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു ന്യൂ ക്രെയിൻ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത് നമ്മൾ ഡെവലപ്പർ ഇതുവരെയ്ക്കും കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ന്യൂ ക്രെയിൻ ഈ ഒരു ന്യൂ ക്രെയിൻ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി ക്രെയിനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട്. ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ജെ സി ബി. അപ്പോൾ ആ ഒരു ജെ സി ബി മാത്രമേ ഇപ്പം നമുക്ക് ഈ ഒരു കൺസ്ട്രക്ഷൻ വർക്ക്സിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജെ സി ബി മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ളൂ. ഇനി വരാൻ പോണതാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്കിന് അങ്ങനത്തെ പറ്റിയ ഇതുപോലത്തെ പണിക്ക് പറ്റിയ വെഹിക്കിൾസ് ആണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. അതാണ് അതിലൊരു വെഹിക്കിളാണ് ഇനി വരാൻ പോണത് നമ്മുടെ ക്രെയിൻ. ഇപ്പം നമ്മുടെ ഗെയിമിൽ ഈ ഒരു നിലവിലുള്ള നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ജെ സി ബി മാത്രമേ ഇപ്പോൾ നമ്മുടെ ഗെയിമിലുള്ളൂ. അപ്പം വിലക്കൂട്ടും കാത്തിരിക്കുക. എന്തായാലും ഇനി ഇനി ഇതുപോലത്തെ കിടിലം കിടിലം അപ്ഡേറ്റ്സ് എൻ്റെ ഒരു ചാനലോട് ഞാൻ ലഭിക്കുന്നതാണ്. അപ്പം അതിനുവേണ്ടി മറക്കാതെ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കെ ഗൈസ്. അപ്പം ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ കിടിലം കിടിലം വീഡിയോസുമായി നമുക്ക് ഇനിയും വരുന്ന വീഡിയോസിൽ കാണാമെന്ന പ്രതീക്ഷയിൽ അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye.